ബി.ആർ.സിയുടെ നേതൃത്വത്തിൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി ത്രിദിന റെസിഡൻഷ്യൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളിൽ മികച്ച സംരംഭകരെ സൃഷ്ടിക്കാൻ ലക്ഷ്യമിട്ടാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഐഡിയ 23 എന്ന പേരിലാണ് ചവറയിൽ ക്യാമ്പ് നടത്തിയത്.
ചവറ ബി.ആർ.സിയുടെ നേതൃത്വത്തിലാണ് ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി സംരംഭകത്വ മനോഭാവ വികാസത്തിനായി ത്രിദിന റെസിഡൻഷ്യൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഐഡിയ 23 എന്ന പേരിലായിരുന്നു ക്യാമ്പ്. നവകേരള നിർമ്മിതിയുടെ ഭാഗമായി രൂപപ്പെടുന്ന വൈജ്ഞാനിക സമൂഹ നിർമ്മാണ പ്രക്രിയയിൽ മികച്ച സംരംഭകരെ സൃഷ്ടിക്കാൻ ലക്ഷ്യമിടുന്ന പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പല സ്ഥാപനങ്ങളിലും അദ്ദേഹത്തിന്റെ കമ്പനിയുടെ പേര് എഴുതി വെച്ചേക്കുന്ന ഞാൻ പിന്നീട് 15 വർഷത്തിന് ശേഷം, ഒരുപാട് കാലഘട്ടത്തിന് ശേഷമല്ല, 15 വർഷത്തിന് ശേഷം ഞാൻ കാണുകയുണ്ടായി. അന്ന് ഈ സ്ഥാപനത്തിൽ പലരും ജോലി ചെയ്യാൻ പോകുമ്പോൾ ഞാൻ അവരോട് ചോദിക്കും, എന്താണ് നിങ്ങളുടെ പണി? അത് ഡേറ്റ എൻട്രിയാണ്. പല രാജ്യത്തെയും ബില്ലുകളുടെ എൻട്രി ഞാൻ വിട്ടുകൊണ്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം അതിന് തുച്ഛമായ കാശായിരുന്നു അവിടെ പോകുന്നവർക്ക് കിട്ടിക്കൊണ്ടിരുന്നത്.
Higher secondary deputy director K Babu മുഖ്യാതിഥിയായി.
ഞാൻ ശരിയാണ്, നിങ്ങൾ തെറ്റാണ്. I am okay, you are not okay. നിങ്ങൾ ഒരിക്കലും ശരിയാവില്ല എന്നും പറയും. അമ്മ ഒരിക്കലും ശരിയാവില്ല, എപ്പോഴും ഇങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കും, എന്നെ എപ്പോഴും ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ആ ചോദ്യം ചെയ്യുന്ന ഒരു മനോഭാവത്തിൽ നമുക്കുള്ളത് ഒരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡാണ്. ഇപ്പം നമ്മൾ കടന്നു വന്ന നാല് ആറ്റിറ്റ്യൂഡുകളിൽ മൂന്ന് ആറ്റിറ്റ്യൂഡും നെഗറ്റീവാണ്. അതായത് I am not okay, you are okay, I am okay, you are not okay, I am not okay, you are not okay.
Trainer G Pradeep Kumar അധ്യക്ഷത വഹിച്ചു. വിദ്യാകിരണം മിഷൻ ജില്ലാ coordinator Kishore K Kochayyam, construction academy deputy director K Raghavan, അധ്യാപക പരിശീലക മേരി ഉഷ, റിസോഴ്സ് പേഴ്സൺമാരായ അനിൽകുമാർ ജി, വിനോദ് കുമാർ ആർ, എസ് ജെയിംസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.